എന്റെ പേര് ഷജീർ എന്നാണ്. പിന്നെ ഞാൻ ഈ വീട് ഏകദേശം ഒരു എയ്റ്റി പെർസെന്റ് കംപ്ലീറ്റ് ആയ വീടാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. വീട് വാങ്ങിച്ചതിന് ശേഷം ഇന്റീരിയർ ചെയ്യണമെന്ന് ആലോചിച്ചപ്പോൾ ഞാൻ കുറേ ആൾക്കാരെ നോക്കി. അങ്ങനെയാണ് ഞാൻ ഗോകുലിന്റെ ഒരു ഇൻസ്റ്റാ പോസ്റ്റ് കാണാനിടയായത്. തലശ്ശേരി കടൽപ്പാലത്തിനെ പറ്റിയിട്ട് ചെയ്തൊരു വീഡിയോ. അത് കണ്ടപ്പോൾ എനിക്ക് വളരെ ഇംപ്രസ്ഡ് ആയി. ഞാൻ അങ്ങനെ ഗോകുലിന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ ഫോൺ നമ്പർ എടുത്തു, ഗോകുലിനെ കോണ്ടാക്ട് ചെയ്തു, ഗോകുലായിട്ട് സംസാരിച്ചു. അങ്ങനെ ഗോകുൽ പറഞ്ഞു നമുക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഒരു വൺ വീക്കിൽ ലീവിന് തലശ്ശേരി നാട്ടിലേക്ക് വന്ന് ഗോകുലിനെ കണ്ടു, സൈറ്റ് കാണിച്ചു കൊടുത്ത്. അപ്പോൾ ഞാൻ ഗോകുലിനോട് പറഞ്ഞു, എനിക്ക് എന്റെ വീട്, എന്റെ മനസ്സിലുള്ള വീട് ഇങ്ങനെയൊക്കെയാണ്, ഇതുപോലെ എനിക്ക് മാറ്റിയെടുത്ത് തരണം. അപ്പോൾ ഗോകുൽ പറഞ്ഞ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ, അത് ഞാൻ നല്ല രീതിയിൽ ഒരു യുണീക്ക് ഇതിൽ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഗോകുൽ ഈ വർക്ക് ഏറ്റെടുത്തു. ഏറ്റെടുത്തതിന് ശേഷം ഇതിന് ഗോകുൽ ഫസ്റ്റ് പറഞ്ഞു ഇതിൽ കുറച്ച് കാര്യങ്ങൾ പൊളിക്കാനുണ്ട് കുറച്ച്, അപ്പൊ അതൊക്കെ ചെയ്യണം. ഞാൻ പറഞ്ഞു ഓക്കെ, നിങ്ങൾ നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത് അതുപോലെ ചെയ്യാന്നുള്ള എല്ലാ ഇതും ഞാൻ ഗോകുലിന് കൊടുത്തു. അപ്പോൾ അതിനുശേഷം ഗോകുൽ ഇതിന്റെ ഒരു ത്രീ ഡി എനിക്ക് വരച്ചു തന്നു. ഒരു ലേ ഔട്ട് വരച്ചു ഫസ്റ്റ്, പിന്നെ അതിന്റെ ഒരു ത്രീ ഡി ചെയ്തു തന്നു. അപ്പൊ ഞാൻ എന്താണോ മനസ്സിൽ കണ്ട് അതുപോലെയായിരുന്നു ആ ത്രീ ഡിയിൽ ഉണ്ടായിരുന്നത്. അങ്ങനെ അതിൽ അതിനുശേഷം രണ്ട് മൂന്ന് പ്രാവശ്യം ഇതേപോലെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി ഒരു ഫൈനൽ ത്രീ ഡിയിൽ നമ്മൾ എത്തിച്ചേർന്നു. അതിനുശേഷം ഗോകുൽ പണി സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഈ പണി സ്റ്റാർട്ട് ചെയ്തപ്പോഴുള്ള വീഡിയോ ഒക്കെ ഗൂഗിളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, പഴയ വീഡിയോസ്. അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും ഇപ്പം ഇത് എത്രത്തോളം മാറി എന്നുള്ളത്.